P S C diary എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിലെ തൊഴിൽ വാർത്തയിലെ കറണ്ട് അഫയേഴ്സാണ് നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ സൗണ്ടിംഗ് റോക്കറ്റ് വിക്ഷേപണത്തിൻ്റെ എത്രാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്നിന് ആഘോഷിച്ചത്? അറുപതാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ഇന്ത്യയുടെ ആദ്യത്തെ സൗണ്ടിംഗ് റോക്കറ്റ് വിക്ഷേപണത്തിൻ്റെ അറുപതാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്നിന് ആഘോഷിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റു പോയിന്റുകൾ നോക്കാം. തിരുവനന്തപുരത്തെ Thumba Equatorial Rocket Launching Station അഥവാ ടെൽസിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്നിന് വൈകിട്ട് ആറ് ഇരുപത്തഞ്ചിനാണ് അമേരിക്കൻ നിർമ്മിത സൗണ്ടിംഗ് റോക്കറ്റായ നിക് അപ്പാച്ചെ വിക്ഷേപിച്ചത്. കാളവണ്ടിയിലും സൈക്കിളിലുമായി എത്തിച്ച റോക്കറ്റിൻ്റെ ഭാഗങ്ങൾ തുമ്പയിലെ മേരി മഗ്ദലന പള്ളിയുടെ അധീനതയിലായിരുന്ന സ്ഥലത്ത് വെച്ചാണ് ബന്ധിപ്പിച്ചത്. മേരി മഗ്ദലന പള്ളിയും സമീപത്തെ ബിഷപ്പ് ഹൗസും സ്ഥിതി ചെയ്തിരുന്ന പ്രദേശമാണ് തുമ്പ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനായി മാറിയത്. ഭൂമിയുടെ കാന്തിക മധ്യരേഖയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന പ്രദേശമായതിനാലാണ് തുമ്പയെ വിക്ഷേപണ കേന്ദ്രമായി തിരഞ്ഞെടുത്തത്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയുടെ എത്രാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് നവംബർ ഇരുപത്തെട്ടിന് ഗോവയിൽ സമാപിച്ചത്? അമ്പത്തിനാലാമത് ചലച്ചിത്രമേള. ഇന്ത്യയുടെ അമ്പത്തിനാലാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് നവംബർ ഇരുപത്തെട്ടിന് ഗോവയിൽ സമാപിച്ചത്. അബ്ബാസ് അമിനി സംവിധാനം ചെയ്ത ഇറാനിയൻ സിനിമയായ എൻഡ്ലെസ് ബോർഡേഴ്സ് സുവർണമയൂരം നേടി. ബൾഗേറിയൻ ചിത്രമായ ബ്ലാഗാസ് ലെസൺസ് ഒരുക്കിയ സ്റ്റെഫാൻ കോമാൻഡറവാണ് മികച്ച സംവിധായകൻ. മികച്ച നടൻ പൗറിയ റഹിമി സാം, എൻഡ്ലെസ് ബോർഡേഴ്സ് എന്ന സിനിമയിലെ അഭിനയത്തിന്. മികച്ച നടി Melanie Thierry, Party of Fools, French. Kannada ചിത്രം കാന്താരയിലെ അഭിനയത്തിന് നടൻ ഋഷഭ് ഷെട്ടി പ്രത്യേക ജൂറി അവാർഡ് നേടി. ഒ ടി ടിയിലെ മികച്ച വെബ് സീരീസിന് ആദ്യമായി ഏർപ്പെടുത്തിയ പുരസ്കാരം പഞ്ചായത്ത് സീസൺ ടൂവിന് ലഭിച്ചു. ശേഖർ കപൂർ അധ്യക്ഷനായ ജൂറിയാണ് ചിത്രങ്ങൾ തിരഞ്ഞെടുത്തത്. അടുത്ത പോയിന്റ് നോക്കാം. ക്ഷീരപഥത്തിന് പുറത്തുനിന്ന് ഭൂമിയിലേക്ക് വരുന്ന ശക്തിയേറിയ രണ്ടാമത്തെ കോസ്മിക് കിരണത്തെ ഭൗതിക ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇതിന് നൽകിയ പേര് അമാടെറസു. ക്ഷീരപഥത്തിന് പുറത്തുനിന്ന് ഭൂമിയിലേക്ക് വരുന്ന ശക്തിയേറിയ രണ്ടാമത്തെ കോസ്മിക് കിരണത്തെ ഭൗതിക ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇതിന് നൽകിയ പേരാണ് അമാടെറസു. ജപ്പാൻ പുരാണത്തിലെ സൂര്യദേവതയുടെ പേരാണിത്. യു എസ് എയിലെ യുഡാ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരാണ് രശ്മി കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കണ്ടെത്തിയ O M G particle, oh my God particle എന്നതിൻ്റെ ചുരുക്കമാണ് ഒ എം ജി പാർട്ടിക്കിൾ എന്ന് പേരിട്ട കോസ്മിക് കിരണമാണ് നാളിതുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയത്. ഏത് രാജ്യത്തിൻ്റെ സ്ഥാനപതി കാര്യാലയത്തിൻ്റെ പ്രവർത്തനമാണ് അടുത്തിടെ ഇന്ത്യയിൽ അവസാനിപ്പിച്ചത്? അഫ്ഗാനിസ്ഥാൻ.
അഫ്ഗാനിലെ ഭരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താലിബാൻ വീണ്ടും പിടിച്ചെടുത്തതോടെ എംബസിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായിരുന്നു. മൂന്നാമത് വേൾഡ് ഹിന്ദു കോൺഗ്രസ് നടന്നത് എവിടെയാണ്? ബാങ്കോക്ക്. തായ്ലൻഡിലാണ് ബാങ്കോക്ക്. മൂന്നാമത് വേൾഡ് ഹിന്ദു കോൺഗ്രസ് നടന്നത് തായ്ലൻഡിലെ ബാങ്കോക്കിലാണ്. രണ്ടായിരത്തി പതിനാലിൽ ഡൽഹിയും രണ്ടായിരത്തി പതിനെട്ടിൽ ഷിക്കാഗോയുമായിരുന്നു ഹിന്ദു കോൺഗ്രസിന് ആതിഥ്യം വഹിച്ചത്. ഞാനിവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഭരണഘടനാ ദിനം എന്നാണ്? നവംബർ ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിച്ചതിൻ്റെ സ്മരണാർത്ഥമാണ് ഭരണഘടനാ ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സംവിധാൻ ദിവസ് എന്നുകൂടി ഈ ദിനം അറിയപ്പെടുന്നു. ദേശീയ നിയമദിനം എന്നും ഇതിന് പേരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഭരണഘടന നിലവിൽ വന്നു. ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ സമ്മാനം നേടിയത് പോൾ ലിഞ്ച്. പ്രൊഫറ്റ് സോങ് എന്ന നോവലിനാണ് ഐറിഷ് സാഹിത്യകാരനായ പോൾ ലിഞ്ചിന് സമ്മാനം ലഭിച്ചത്. ഏകദേശം അമ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ലോകത്തിൻ്റെ ഏതു ഭാഗത്തു നിന്നുമുള്ള ഇംഗ്ലീഷ് എഴുത്തുകാരുടെ ബ്രിട്ടനിലും അയർലൻഡിലും പ്രസിദ്ധീകരിക്കുന്ന നോവലുകൾക്കാണ് ബുക്കർ സമ്മാനം നൽകുന്നത്. ദേശീയ ക്ഷീരദിനം എന്നാണ്? നവംബർ ഇരുപത്തി ആറ്. ക്ഷീരവിപ്ലവത്തിൻ്റെ പിതാവായ ഡോക്ടർ വർഗീസ് കുര്യൻ്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ ക്ഷീരദിനമായി ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തി ആറിന് കോഴിക്കോട്ടാണ് അദ്ദേഹം ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തഞ്ചിന് അന്തരിച്ച ബി ശശികുമാർ, എഴുപത്തിനാല് വയസ്സ്, ഏത് നിലയിൽ അറിയപ്പെട്ട കലാകാരനാണ്? വയലിനിസ്റ്റ്. ഏറ്റവും പുതിയ വിവരങ്ങൾക്കും പി ഡി എഫ് നോട്ട്സിനും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ടെലഗ്രാം ലിങ്ക് വഴി ജോയിൻ ചെയ്യുക. നിർമ്മിത ബുദ്ധി അഥവാ എ ഐ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ സുരക്ഷിതമാക്കാനുള്ള ആദ്യ അന്താരാഷ്ട്ര ഉടമ്പടി അടുത്തിടെ വാഷിംഗ്ടണിൽ ഒപ്പുവയ്ക്കപ്പെട്ടു. എത്ര രാജ്യങ്ങളാണ് ഇതിൽ ഒപ്പുവെച്ചിട്ടുള്ളത്? പതിനെട്ട് രാജ്യങ്ങൾ. ദുഷ്ടശക്തികളുടെ കരങ്ങളിൽ എ ഐ എത്താതിരിക്കാനും അതുപയോഗിച്ച് പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളെ രൂപകൽപ്പന വേളയിൽ തന്നെ സുരക്ഷിതമാക്കാൻ കമ്പനികളെ നിർബന്ധിക്കാനുമുള്ളതാണ് ഉടമ്പടി. യു എസ് നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പദമായി തിരഞ്ഞെടുത്തത് ഒതൻറ്റിക്. ആധികാരികം, വിശ്വസനീയം എന്നൊക്കെയാണ് ഒതൻറ്റിക്കിൻ്റെ അർത്ഥം. ഡീപ് ഫേക്ക്, റിസ്, കൊറോണേഷൻ തുടങ്ങിയ പദങ്ങളെ പിന്തള്ളിയാണ് ഒതൻറ്റിക് മുന്നിലെത്തിയത്. ഗ്യാസ് ലൈറ്റിംഗ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വാക്ക്. ഗോത്രവിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാല് കോടി രൂപ ചെലവ് വരുന്ന പദ്ധതി പി എം ജൻജാതി ആദിവാസി ന്യായമഹാ അഭിയാൻ അഥവാ പി എം ജൻമാൻ. ഞാനിവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഫ്രഞ്ച് സർക്കാരിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നേടിയ മലയാളിയായ ബഹിരാകാശ ശാസ്ത്രജ്ഞ ഡോക്ടർ വി ആർ ലളിതാംബിക. ബഹിരാകാശ രംഗത്ത് ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള സഹകരണത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് ഷെവലിയർ ലീജിയൻ the honour എന്ന ബഹുമതി നൽകിയത്.
തിരുവനന്തപുരം പേട്ട സ്വദേശിനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊമ്പതിന് നൂറാം വയസ്സിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ നയതന്ത്രജ്ഞൻ ഹെൻറി കിസിഞ്ചർ രണ്ടു പ്രാവശ്യം യു എസ് എയുടെ വിദേശകാര്യ സെക്രട്ടറിയും ഒരു തവണ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായിരുന്നു. ഈ രണ്ടു പദവികളും വഹിച്ച ഏക വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വിയറ്റ്നാം യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടിയുടെ പേരിൽ സമാധാന നൊബേൽ നേടിയിരുന്നു. ജർമ്മനിയിൽ ജൂത കുടുംബത്തിൽ ജനിച്ച ഹെയ്ൻസ് ആൽഫ്രഡ് കിസിഞ്ചർ കുടുംബത്തോടൊപ്പം നാസി പീഡനത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ അമേരിക്കയിലേക്ക് കുടിയേറുകയായിരുന്നു. ഹെൻറി എന്ന ഇംഗ്ലീഷ് പേരിലേക്ക് മാറിയ അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ യു എസ് പൗരത്വം ലഭിച്ചു. വിയറ്റ്നാം യുദ്ധം മുതൽ നൂറാം വയസ്സിൽ ചൈന യു എസ് ബന്ധം മെച്ചപ്പെടുത്താനുള്ള നയതന്ത്ര ഇടപെടൽ വരെ കിസിഞ്ചർ നടത്തിയ നീക്കങ്ങൾ അമേരിക്കയെ ആഗോള ശക്തിയാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. The White House Years, Years of Upheaval എന്നീ ഓർമ്മക്കുറിപ്പുകൾ ഉൾപ്പെടെയുള്ള കൃതികൾ രചിച്ചിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഏതു സേനയുടെ ചരിത്രം വിശദമാക്കുന്ന ചിത്രകഥാ പുസ്തകമാണ് അടുത്തിടെ പുറത്തിറങ്ങിയത്? നാവികസേന. നാവികസേനയുടെ ചരിത്രം വിശദമാക്കുന്ന ചിത്രകഥാ പുസ്തകമാണ് അടുത്തിടെ പുറത്തിറങ്ങിയത്. മലയാളം ഉൾപ്പെടെ പത്ത് ഭാഷകളിലായാണ് പുസ്തകം പുറത്തിറക്കിയത്. ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ സ്വാധീനം പ്രതിരോധിക്കാൻ ഏത് രാജ്യങ്ങൾ തമ്മിലാണ് സൈനിക രംഗത്ത് സാങ്കേതിക സഹകരണം മെച്ചപ്പെടുത്താനുള്ള പുതിയ കരാറിന് ധാരണയായത്? U S, U K, Australia. Indo Pacific മേഖലയിൽ ചൈനയുടെ സ്വാധീനം പ്രതിരോധിക്കാൻ U S, U K, Australia രാജ്യങ്ങൾ തമ്മിലാണ് സൈനിക രംഗത്ത് സാങ്കേതിക സഹകരണം മെച്ചപ്പെടുത്താനുള്ള പുതിയ കരാറിന് ധാരണയായത്. ജലത്തിനടിയിലൂടെ സഞ്ചരിക്കുന്ന ഡ്രോണുകളടക്കമുള്ള നൂതന സൈനിക സാങ്കേതിക വിദ്യകൾ കൈമാറുകയാണ് ലക്ഷ്യം. ഇൻഡോ പസഫിക് മേഖലയുടെ സുരക്ഷയ്ക്കായി U S, U K, Australia എന്നിവ ചേർന്ന് AUKUS, Australia, the United Kingdom and the United States എന്ന പേരിലുള്ള ത്രികക്ഷി സഖ്യം രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ പതിനഞ്ചിന് നിലവിൽ വന്നിരുന്നു. ലോക ഭിന്നശേഷി ദിനം അഥവാ International Day of Persons with Disabilities എന്നാണ്? ഡിസംബർ മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് അന്തരിച്ച പ്രമുഖ സാമ്പത്തിക ചിന്തകൻ ഡോക്ടർ എം കുഞ്ഞാമൻ. ദളിത് ചിന്തകനും അധ്യാപകനും യു ജി സി അംഗവുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മികച്ച ആത്മകഥയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹം രചിച്ച എതിര് എന്ന കൃതിക്ക് ലഭിച്ചെങ്കിലും നിരസിച്ചു. Development of Tribal Economy, State Level Planning in India, കേരളത്തിലെ വികസന പ്രതിസന്ധി തുടങ്ങിയവ കൃതികൾ. ഐക്യരാഷ്ട്രസഭയുടെ ഇരുപത്തെട്ടാമത് ആഗോള കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് എവിടെയാണ്? Dubai, U A E. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പത് മുതൽ ഡിസംബർ പതിമൂന്ന് വരെയാണ് കോൺഫറൻസ് ഓഫ് the parties അഥവാ കോപ്പ് ട്വൻറ്റി എയ്റ്റ് സംഘടിപ്പിച്ചത്. ഭൂമി അഭിമുഖീകരിക്കുന്ന കാലാവസ്ഥാ പ്രതിസന്ധികൾക്ക് പരിഹാരമായി ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗത്തിൽ നിന്ന് പിന്മാറാനുള്ള അന്തിമ ഉടമ്പടി ഉച്ചകോടി അംഗീകരിച്ചു.
ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗത്തിന്റെ ഭാവി സംബന്ധിച്ച തീരുമാനമെടുക്കുന്ന യു എന്നിന്റെ ആദ്യ കാലാവസ്ഥാ ഉച്ചകോടിയായിരുന്നു ഇത്. കാലാവസ്ഥാ വ്യതിയാനത്തിനായുള്ള യു എ ഇയുടെ പ്രതിനിധിയും വ്യവസായ സാങ്കേതിക മന്ത്രിയുമായ ഡോക്ടർ സുൽത്താൻ അൽജാബർ ആയിരുന്നു ഉച്ചകോടിയുടെ അധ്യക്ഷൻ. കോപ്പ് ട്വന്റി സെവൻ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഈജിപ്തിലെ ഷറം അൽ ഷെയ്ഖിലാണ് നടന്നത്. സ്വിസ് സംഘടനയായ I Q air തയ്യാറാക്കിയ പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരമാണ് ഡൽഹി. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.